കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച ആദിവാസി യുവാവിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കേസിൽ പോലീസ് നൽകിയ കുറ്റപത്രം തൊടുപുഴ ജില്ലാ കോടതി ഫയലിൽ സ്വീകരിച്ചു. ഉപ്പുതറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം പൂർത്തിയാക്കി പീരുമേട് ഡിവൈഎസ്പിയാണ് കഴിഞ്ഞ പതിമൂന്നിന് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കണ്ണമ്പടി മുല്ല പുത്തൻപുരയ്ക്കൽ സരുൺ സജിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കേസിലാണ് നടപടി.
കിഴുകാനം മുൻ സെക്ഷൻ ഫോറസ്റ്റർ ടി അനിൽകുമാർ, ഇടുക്കി മുൻ വൈൽഡ് ലൈഫ് വാർഡൻ ബി രാഹുൽ ഉൾപ്പെടെ വനംവകുപ്പിലെ പതിമൂന്ന് ഉദ്യോഗസ്ഥരാണ് പ്രതികൾ. ടി അനിൽകുമാറാണ് ഒന്നാം പ്രതി. ബി രാഹുൽ പതിനൊന്നാം പ്രതിയാണ്. കേസെടുത്ത് അന്വേഷണം നടക്കുന്നതിനിടെ മരിച്ച വനംവകുപ്പ് വാച്ചർ ഭാസ്കരൻ ഒൻപതാം പ്രതിയാണ്. ഒരു കേസിൽ പതിമൂന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കോടതിയിൽ വിചാരണ നേരിടുന്ന സംഭവം കേരളത്തിൽ വിരളമാണ്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം അഞ്ച് വകുപ്പുകൾ ചേർത്താണ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയത്. കണ്ണമ്പടി മുല്ല പുത്തൻപുരയ്ക്കൽ സരുൺ സജിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കേസിലാണ് നടപടി. ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന് പോലീസ് സർക്കാരിന് കത്ത് നൽകി. എന്നാൽ നവംബറിലാണ് അനുമതി കിട്ടിയത്. കുറ്റപത്രം നൽകാൻ വീണ്ടും ആറുമാസം കൂടി സമയമെടുത്തു.
എൻ്റെ കേസിൻ്റെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നീതി ലഭിക്കുമെന്ന് അതിയായ ഉറപ്പുണ്ട്. അതായത് കോടതിയുടെ ഭാഗത്തു നിന്നും നല്ലൊരു ശതമാനം നീതി ലഭിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഈ കേസിൽ ഇപ്പോഴും ഞാൻ അതിൻ്റെ ആ ഒരു ടെൻഷനിൽ മാറിയിട്ടില്ല. അതുതന്നെയല്ല, ഇപ്പോഴും അതുപോലെ തന്നെയല്ല, നിലവിൽ കേസുകൾ അവർ ഇനിയും നമ്മുടെ ഭാഗത്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്നെ ഒരു കൊടുക്കാൻ വേണ്ടിയാണോ എന്നൊരു സംശയം ഇപ്പോഴും എനിക്ക് നിലവിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കേസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ തന്നെ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സരുണിന്റെ ഓട്ടോറിക്ഷയിൽ നിന്ന് കാട്ടിറച്ചി പിടിച്ചെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ വാദം. സ്ഥലത്തില്ലാതിരുന്ന സരുണിനെ വിളിച്ചു വരുത്തിയാണ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. കസ്റ്റഡിയിൽ ശാരീരിക പീഡനത്തിനും സരുൺ ഇരയായി. ജയിലിൽ നിന്ന് പത്ത് ദിവസത്തിന് ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങിയ സരുൺ കേരള ഉള്ളാട മഹാസഭയുടെ സഹായത്തോടെ പോരാട്ടം തുടങ്ങി.
സരുൺ സജിക്കുണ്ടായ ഇതുപോലുള്ള അനുഭവം ഗോത്രമേഖലയിലെ മറ്റ് ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ശക്തമായ താക്കീതാണ് ഈ കേസിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതിലെ മുഴുവൻ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ കേസിൻ്റെ വിചാരണ വേളയിൽ ഈ കേസിന് മാത്രമായിട്ടൊരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് കേരള ഉള്ളാട മഹാസഭ സർക്കാരിനോട് ആവശ്യപ്പെടുന്നതാണ്.
അന്വേഷണം ആവശ്യപ്പെട്ട് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ സരുണും കുടുംബവും സമരം ചെയ്തു. വനംവകുപ്പ് ഓഫീസിന് മുന്നിലെ മരത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണിയും മുഴക്കി. ഇതോടെ ഗോത്രവർഗ മനുഷ്യാവകാശ കമ്മീഷനുകൾ വിഷയത്തിൽ ഇടപെട്ടു. തുടർന്ന് ഉന്നതതല അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടു. വിജിലൻസ് ആൻഡ് ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ നീതു ലക്ഷ്മിയെ വനംവകുപ്പ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തി. സരുണിനെതിരെയുള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. സംഭവം ആദിവാസികൾക്കിടയിലും പൊതുസമൂഹത്തിലും വനംവകുപ്പിന് അവമതിപ്പുണ്ടാക്കിയെന്നും നീതു ലക്ഷ്മി സർക്കാരിന് റിപ്പോർട്ട് നൽകി. തുടർന്ന് ഡി എഫ് ഒ ഉൾപ്പെടെ പതിമൂന്ന് പേരെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.
ഇവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ഉപ്പുതറ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചതോടെ ഡിഎഫ്ഒ ഒഴിച്ചുള്ള പന്ത്രണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡിഎഫ്ഒ സുപ്രീം കോടതിയിൽ നിന്നാണ് മുൻകൂർ ജാമ്യം നേടിയത്. അതിനിടെ വനംവകുപ്പ് പിടിച്ചെടുത്ത മാംസം കാട്ടിറച്ചിയല്ലെന്ന ശാസ്ത്രീയ പരിശോധനാ ഫലവും വന്നു. തുടർന്ന് സരുണിനെതിരെ എടുത്ത കേസ് വനംവകുപ്പ് പിൻവലിക്കുകയായിരുന്നു.